കുന്നംകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വായനക്കാരുടെ കൂട്ടായ്മയായ സമകാലികം ചർച്ചാവേദിയുടെ 75-ാമത് പുസ്തക ചർച്ച നടന്നു. കവിയും ഗാനരചയിതാവുമായ ബി കെ ഹരിനാരായണന്റെ പുതിയ പുസ്തകമായ കുന്നംകുളം താജ്മഹൽ എന്ന പാട്ട് നോവലിനെ അധികരിച്ചാണ് ചർച്ച നടത്തിയത്. പോർക്കളങ്ങാട് ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ ചെമ്മണ്ണൂർ ശ്രീമുരുകൻ ക്ലബ്ബ് പരിസരത്ത് നടന്ന പുസ്തക ചർച്ചയിൽ എം വി പ്രശാന്തൻ മാസ്റ്റർ മോഡറേറ്ററായി. നന്ദൻ മേക്കാട്ട് പുസ്തകാവതരണം നടത്തി. കുന്നംകുളം പോക്സോ സ്പെഷ്യൽ കോടതി ജഡ്ജ് എസ് ലിഷ മുഖ്യാതിഥിയായി. പുസ്തക രചയിതാവ് ബി കെ ഹരിനാരായണൻ, വായനശാല സെക്രട്ടറി വി ജി അശോകൻ തുടങ്ങിയവർ സംസാരിച്ചു. പി ജെ ആന്റണി പുരസ്കാരം നേടിയ സുനിൽ ചൂണ്ടൽ, കണ്ണൻ, DC books novel മത്സരത്തിൽ വിജയിയായ ചെമ്മണ്ണൂർ സ്വദേശി ധനേഷ് ആനന്ദൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. 75-ാമത് പുസ്തക ചർച്ചയുടെ ഭാഗമായി സമകാലിക വായനയുടെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ പ്രൊഫസർ എം എം നാരായണൻ വിഷയാവതരണം നടത്തി. പ്രിയനന്ദനൻ സംവിധാനം ചെയ്ത ധബാരിക്കുരുവി, വി കെ സനോജ് സംവിധാനം ചെയ്ത അരിക് എന്നീ സിനിമകളുടെ പ്രദർശനവും ഉണ്ടായി.